ചീരക്കുഴി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ഷഷ്ഠി പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ബ്രഹ്മകലശം വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നത് സൗപർണിക സൂപ്പർ മാർക്കറ്റ്. ശ്രദ്ധിക്കുക, വടക്കു ഭാഗത്ത് നിന്ന് ക്ഷേത്ര ഗേറ്റിന് മുന്നിൽ എഴുന്നള്ളിച്ച് നിർത്തിയിരിക്കുന്ന ഗജവീരന്മാരുടെ പ്രാദേശിക സമാജം ഭാരവാഹികൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പൂരങ്ങൾ എത്രയും പെട്ടെന്ന് ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിപ്പിക്കേണ്ടതും 6:45-ന് തന്നെ പഞ്ചവാദ്യം അവസാനിപ്പിക്കേണ്ടതുമാണ്. മുഴുവൻ ഗജവീരന്മാരെയും ക്ഷേത്രപ്പറമ്പിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വടക്ക് ശ്രദ്ധിക്കുക, വടക്കു ഭാഗത്ത് നിന്ന് ഇപ്പോൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന പ്രാദേശിക പൂരങ്ങൾ: പേരാന്ത്രക്കാവ് സമുദായം പെരാമംഗലം, സുബ്രഹ്മണ്യ സമാജം പെരാമംഗലം കിഴക്കുമുറി, നവദീപം പെരാമംഗലം, ശ്രീനാരായണ വിജയ സമാജം തെക്കുമുറി പെരാമംഗലം, ശ്രീ കാർത്തികേയ യുവജന സമാജം ചൂരക്കാട്ടുകര, ശ്രീനാരായണ വിജയ സമാജം പടിഞ്ഞാറ്റുമുറി പെരാമംഗലം. വടക്ക് ഭാഗത്ത് നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ പ്രാദേശിക പൂരങ്ങളും ക്ഷേത്രപ്പറമ്പിൽ ശരിയായ രീതിയിൽ ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ട് കൃത്യം 6:45-ന് പഞ്ചവാദ്യം അവസാനിപ്പിക്കേണ്ടതാണ്. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എഴുന്നള്ളിച്ചു നിർത്തിയിരിക്കുന്ന ഗജവീരൻ